പ്രിയമുള്ള പ്രേക്ഷകരെ, എൻ്റെ കയ്യിലിരിക്കുന്ന TV കണ്ടോ? 40 ഇഞ്ച് LED TV ആണ്. kottarakkara varthakalude ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് വരുന്നവർക്കുള്ള ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമാണ് ഈ 40 ഇഞ്ച് LED TV. അതുകൊണ്ട് നിങ്ങളത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് ഒന്നാം സമ്മാനമാണ്. ഇനി രണ്ടാം സമ്മാനമുണ്ട്, അത് ഇപ്പോൾ കാണിച്ചു തരാം. പ്രിയമുള്ള പ്രേക്ഷകരെ, ഒന്നാം സമ്മാനം ഉണ്ടെങ്കിൽ ഇവിടെ രണ്ടാം സമ്മാനമുണ്ട്. രണ്ടാം സമ്മാനം എന്ന് പറയുന്നത് 32 ഇഞ്ച് LED TV ആണ്. അപ്പോൾ മറക്കാതെ, അറയ്ക്കാതെ, മടിക്കാതെ വീഡിയോ ഷെയർ ചെയ്യുക. കുന്നിക്കോട് SS furniture and ഇലക്ട്രോണിക്സിന്റെ Christmas new year സമ്മാനമാണ് LED ടിവികൾ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഷെയറിംഗ് തുടങ്ങിക്കോളൂ. ഉടൻ തന്നെ ഇവിടെ പർച്ചേസിംഗ് എത്തിക്കോളൂ. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട നല്ല കിടിലം ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുള്ള ഒരു കടയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കുന്നിക്കോട് ടൗണിലാണ്. Kunnicode SS furniture and electronics എന്ന കിടിലം ഒരു ഷോപ്പിലാണ്. ഫർണിച്ചറുകളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ ഇവിടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായി നൽകുകയാണ്. ദാണ്ട വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് ദാണ്ട കിടിലം LED ടിവികളാണ് സമ്മാനമായി നൽകുന്നത്. ദാണ്ട 3-4 നിലകളിലായി വ്യാപിച്ച് കിടക്കുന്ന കിടിലം ഫർണിച്ചറുകളുടെയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെയും വമ്പിച്ച ശേഖരമാണ് SS furniture and ഇലക്ട്രോണിക്സിലുള്ളത്. ദാണ്ട് നമ്മൾ കട പരിചയപ്പെടാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഷെയർ ചെയ്ത് കാണും. പ്രിയമുള്ള പ്രേക്ഷകരെ, 12,000 രൂപയ്ക്ക് നല്ല കിടിലം ഒരു ഫാമിലി കോട്ട് കട്ടിലും ദാണ്ട ഒരു ഫാമിലി കോട്ട് ബെഡും വെറും 12,000 രൂപയ്ക്ക്. നല്ല മെത്ത അടിപൊളി. ഇനി സ്പ്രിങ്ങിന്റെ മെത്ത വേണോ ചേട്ടോ? സ്പ്രിങ്ങിന്റെ മെത്ത ആണെങ്കിൽ എത്ര രൂപ കൊടുക്കും ചേട്ടാ? ഒന്ന് പറയട്ടാ.
നമുക്കൊരു സ്പ്രിങ്ങിന്റെ നമുക്കൊരു 6 ഇഞ്ചിന്റെ മെത്ത വരുമ്പോഴേ നമുക്കൊരു 18 രൂപ കൊടുത്തേക്കാം.
ആ, സ്പ്രിങ്ങിന്റെ മെത്ത ആണെങ്കിൽ 18 രൂപ കൊടുക്കും.
18 രൂപ കൊടുക്കാം.
എന്റെ പള്ളി, വെറും 12,000 രൂപയ്ക്ക് ഒരു ഫാമിലി കോട്ട് കട്ടിലും ഒരു മെത്തയും പില്ലോ കൊടുക്കൂട്ടാ.
ആ, രണ്ട് പില്ലോയും.
രണ്ട് പില്ലോയും ഫ്രീ, രണ്ട് പില്ലോയും ഫ്രീ. മുടിഞ്ഞ ഓഫറാണ്, ഒരു രക്ഷയില്ലാത്ത ഓഫറാണല്ലോ ഇത്. നിങ്ങളിതൊക്കെ വന്നൊന്ന് കാണണം കേട്ടോ. SS furniture and electronics കുന്നിക്കോടാണ് ഈ ഒരു സ്ഥാപനം. ഒരു രക്ഷയില്ലാത്ത ഓഫറാണ്, വാരി കോരി കൊടുക്കുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്ത കിടിലം ഒരു ഓഫറാണ് പറയാൻ പോകുന്നത്. ദാണ്ട നല്ല കിടിലം ഒരു ബോക്സിന്റെ ഫാമിലി കോട്ട് കട്ടില്, അതിന്റെ കൂടെ ദാണ്ട ഒരു ബെഡ് സൈഡർ ഉണ്ട്, അതോടൊപ്പം തന്നെ ഒരു 3 ഡോർ വാർഡ്രോബ് ഉണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. ഇത്രയും കൂടെ വില 24,999. ചേട്ടോ
ഓ
ഇങ്ങോട്ട് വാട്ടാ, ഒരു ഓഫർ ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി കൊടുത്താ.
ആ ആ
ഇനി ഒന്ന് ചാടാൻ പോവാ. അയ്യോ, അടിപൊളി ബെഡ്, നല്ല തലകട കെട്ടിപ്പിടിച്ച് ഇങ്ങനെ സുഖമായിട്ട് തുറക്കാം. ചേട്ടാ, ഈ മെത്തയും കൂടെ വേണമെങ്കിൽ എത്ര രൂപ വേണം ചേട്ടാ?
നമുക്ക് ഈ മെത്തേഡ് ആകുമ്പോൾ നമുക്ക് ഈ മെത്തേഡ് MRP എന്ന് പറഞ്ഞാൽ 15,400 MRP.
ആ ആ
നമ്മുടെ എമറാൾഡിൻ്റെ 8 ഇഞ്ച് മെത്തയാണ്, 5 കൊല്ലം ഗ്യാരണ്ടി ഉള്ളത്.
ആ ആ
നമ്മൾ ഈ മെത്ത ഉൾപ്പെടെ കൊടുക്കുമ്പോൾ നമുക്ക് 34 രൂപ വരുന്നുണ്ട്.
34 രൂപ വരുന്നുണ്ട്.
മെത്ത ഉൾപ്പെടെ
അതായത് ഒരു പിന്നെ ബോക്സ് ഫാമിലി കോട്ട് കട്ടില്, ആ
ഒരു 6.25 ഇഞ്ച് ബോക്സ് കട്ടിൽ, 8 ഇഞ്ചിൻ്റെ സ്പ്രിങ്ങിൻ്റെ മെത്ത, ഒരു സൈഡ് ടേബിൾ, ഒരു 3 ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, 2 പില്ലോ, ഒരു ബെഡ്ഷീറ്റ്.
ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഇത്രയും കൂടെ.
നമുക്ക് 34 രൂപ കൊടുക്കാം ലാസ്റ്റ്.
അപ്പോൾ നമ്മളെ kottarakkara varthakalude വീഡിയോ ഷെയർ ചെയ്തവർക്ക് എന്ത് കൊടുക്കും ചേട്ടാ ഓഫർ?
ഞാനത് മാക്സിമം ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ പറഞ്ഞത് എന്തായാലും ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറല്ലേ, നമുക്കൊരു 32,500 കൊടുത്തേക്കാം.
ആ, ഓഫറുണ്ട്.
കൊട്ടാരക്കര ചാനൽ 32,500 കൊടുത്തേക്കാം.
അപ്പോൾ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. വെറുതെ കണ്ടുകൊണ്ടിട്ട് കാര്യമില്ല, വീഡിയോ ഷെയർ ചെയ്യണം. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരാൻ പോവുകയാണ്. നമുക്ക് ഓഫറുകളെല്ലാം നമുക്ക് കൈക്കലാക്കണം. അതാണ് നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചാൽ മതി. kottarakkara varthakalude വീഡിയോ ഷെയർ ചെയ്താണ് ഞങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ആണ് കേട്ടല്ലോ. അടിപൊളിയാണ്, എല്ലാം വിത്ത് വാറണ്ടി ഉള്ള നല്ല കിടിലൻ കമ്പനി ഫർണിച്ചറിലാണ് SS furniture and electronics നിങ്ങൾക്കായി ഈ ക്രിസ്മസ് ന്യൂ ഇയറിന് തരുന്നത് കേട്ടാ. പ്രിയമുള്ള പ്രേക്ഷകരെ, താണ്ട ഗൃഹപ്രവേശന ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ് ഓഫർ. ഒരു രക്ഷയില്ലാത്ത ഓഫറാണ്. പറയാനാണെങ്കിൽ തോനെയുണ്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. താണ്ടേ ഇതാണ് നല്ല കിടിലം ഒരു ഫാമിലി കോട്ട് കട്ടിലാണ്. ആ കട്ടിലിനകത്ത് നല്ല കിടിലം ഒരു ഫാമിലി കോട്ട് ബെഡ്, അതിൻ്റെ കൂടെ താണ്ട ഒരു ബെഡ് സൈഡർ. ഓക്കെ, തീർന്നില്ല. താണ്ട നല്ല കിടിലം ഒരു കോർണർ സെറ്റി, പിന്നെ ഒരു ഡൈനിങ് ടേബിൾ, ഗ്ലാസിൻ്റെ ടേബിളാണ്, 4 ചെയറുണ്ട്. നിങ്ങൾക്ക് ചോയ്സ് ആണ്, ഇഷ്ടമുള്ള ഡിസൈനിലുള്ള ഡൈനിങ് ടേബിൾ മാറ്റിയെടുക്കാം. അതിനുശേഷം താണ്ടെ ഒരു 3 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ. തീർന്നില്ല. അതാണ്ട് ഒരു ടീപ്പോ കൂടി നിങ്ങൾക്കുണ്ട്. ആ സെറ്റിയുടെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ടീപ്പോ കൂടിയുണ്ട്. താണ്ട ഒരു ദിവാങ്കോട്ടും ഉണ്ട്. ഓക്കെ, തീർന്നില്ല. ദാണ്ടേ ഫ്രിഡ്ജില്ലാതെ എന്തോ ഒരു ഗൃഹപ്രവേശനം. പിന്നെ വാഷിംഗ് മെഷീൻ, സ്ത്രീകളുടെ ഇഷ്ട വിഭവം. ദാണ്ടേ എയർ കണ്ടീഷൻ. ദാണ്ടേ 32 ഇഞ്ചിൻ്റെ LED TV, അതിമനോഹരമായ ഒരു TV stand. ഇത്രയും കൂടെ വെറും 1.25 ലക്ഷം രൂപ. 1.25 ലക്ഷം രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും. ഇനി 1.25 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ എടുക്കാൻ ഇല്ലാന്നുണ്ടെങ്കിലാണ് വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഒരു വർഷമായിട്ട് തവണ തവണകളായിട്ട്, മാസ തവണ തവണകളായിട്ട് അടച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി നിങ്ങൾക്ക് 1.25 ലക്ഷം രൂപ എടുക്കാനില്ല, പൈസ കുറവാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഒഴിവാക്കിയിട്ട് ബാക്കി മുഴുവൻ ഫർണിച്ചറുകളും വെറും 75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി അത്രയും പൈസ എടുക്കാനില്ല, അങ്ങനെയെങ്കിൽ വേറൊരു ഓഫറുണ്ട്, 65,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. പക്ഷേ രണ്ട് കൂട്ടം സാധനങ്ങൾ ഒഴിവാക്കേണ്ടി വരും. ഒന്ന് ദിവാങ്കോട്ടും പിന്നെ TV stand. ഈ ദിവാങ്കോട്ടും TV stand ഒഴിവാക്കിയിട്ട് ബാക്കി 65,000 രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാം. അതെല്ലാം നിങ്ങൾക്ക് മാസത്തവണകളായിട്ട് സ്വന്തമാക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ് SS furniture and electronics ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട് അടുത്ത കിടിലം ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ് പറയാൻ പോകുന്നത്. ദാണ്ട് ഈ ഒരു ഡബിൾ കോട്ട് കട്ടില്, അതോടൊപ്പം തന്നെ ഒരു ഡബിൾ കോട്ട് മെത്ത, അതിൻ്റെ കൂടെ 2 തലയണ, ദാണ്ട കിടിലം ഒരു സെറ്റി തടിയുടെ, ദാണ്ട് നമ്മളെ രാജധാനി മോഡലിലെ സെറ്റി. തീർന്നില്ല, ദാണ്ട് ഒരു സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിള്, 4 സ്റ്റീലിൻ്റെ ചെയറ്, പിന്നെ ദാണ്ട് ഒരു സ്റ്റീലിൻ്റെ അലമാര, ഒരു ടീപ്പോ, പിന്നെ ദാണ്ട് ഇത് ഇരിക്കുന്നത് TV സ്റ്റാൻഡാണ് കേട്ടോ. ഇത് കൂടാതെ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, കുഞ്ഞുണ്ടെങ്കിൽ എൻ്റെ തള്ളയെ കാണുമല്ലോ, തള്ളയെ കാണിച്ചു തരാം. ദാണ്ട നല്ല കിടിലം ഒരു ദിവാങ്കോട്ട് കേട്ടോ. ഇത്രയും കൂടെ എത്ര രൂപ റേറ്റ് അറിയോ? ദാണ്ടെ 42,999 രൂപ. ഈ റേറ്റ് എല്ലാവർക്കും ഇങ്ങനെ ഇടാം, പക്ഷേ നമ്മളെ വീഡിയോ കണ്ട് ഷെയർ ചെയ്ത് വരുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഇവർ കൊടുക്കണമല്ലോ. അതിനല്ലേ kottarakkara varthakal ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചേട്ടനെ വിളിച്ചൊന്ന് ചോദിക്കാം. ചേട്ടോ നമസ്കാരം.
ആ നമസ്കാരം.
ചേട്ടാ, 40,000 രൂപയ്ക്കാണ് ഈ ഇത്രയും സാധനങ്ങൾ നിങ്ങൾ കൊടുക്കുന്നത്. ഇതിൻ്റെ വില 42,999 ഇട്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ ഷെയർ ചെയ്ത് വരുന്ന പ്രേക്ഷകർക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും? ആ ക്യാമറ നോക്കി പറയട്ടാ.
എന്തായാലും ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ അല്ലയോ?
ആ,
നമ്മൾ കൊട്ടാരക്കര ചാനൽ കണ്ടിട്ട് വരുന്നവർക്ക് നമുക്കൊരു 40,000 രൂപ കൊടുത്തേക്കാം.
അപ്പോൾ 3000 രൂപ ഓഫർ.
ഓഫർ.
3000 രൂപ കുറവാണ് ഇത്രയും സാധനങ്ങൾ. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, kottarakkara varthakalude ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ഇവിടെ കൊണ്ട് കാണിക്കുക. ദാണ്ട ചേട്ടാ, kottarakkara varthakalude വീഡിയോ കണ്ട് ഷെയർ ചെയ്താണ് ഞങ്ങൾക്ക് വരുന്നത്, ഞങ്ങൾക്ക് ഇത്രയും രൂപ 3000 രൂപ കുറച്ച് തരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 3000 രൂപ കുറച്ച് ഇത്രയും സാധനങ്ങൾ. ഒന്നുമുള്ള പ്രേക്ഷകരെ, തന്നെ നമ്മളെ ബെഡ്റൂമുകളെ മനോഹരമാക്കുന്നത് സംഭവം എന്താണ്? കട്ടിലുകളാണ്. അതിമനോഹരമായ കട്ടിലുകളാണ്. ദാണ്ടെ കിടിലം ഒരു കട്ടിലാണ് ദാണ്ടെ ഈ കിടക്കുന്നത്. ബോക്സ് കട്ടിലാണ്. ദാണ്ടെ ബോക്സ് പിന്നെ 3 ഡ്രോയും മറ്റു കാര്യങ്ങളും ആർച്ചും ഒക്കെ ഉള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കിടിലം ഒരു ബെഡാണ് ഈ കിടക്കുന്നത്. ദാണ്ടെ ഈ ഒരു ഫാമിലി കോട്ടിൻ്റെ ഈ ഒരു ബോക്സ് കട്ടിൽ, അതോടൊപ്പം തന്നെ ദാണ്ടെ ഈ ഫാമിലി കോട്ടിൻ്റെ ഈ ഒരു മെത്ത, 2 പില്ലോ, ഒരു ബെഡ്ഷീറ്റ്, ഇത്രയും കൂടെ ദാണ്ടെ 49,900 ഇവിടുത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് 34,990 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി kottarakkara varthakalude വീഡിയോ ഷെയർ ചെയ്ത് വരുന്നവർക്ക് വല്ലതും ഉണ്ടോ? നമുക്ക് ചേട്ടനെ വിളിച്ച് ചോദിക്കാം. ചേട്ടോ ഓടിയോട്ടെ ചേട്ടാ, ചേട്ടാ ചേട്ടാ, നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് വരുന്നവർക്ക് തന്നെ ഈ കാണുന്ന വിലയിൽ നിന്ന് എന്തെങ്കിലും കുറവുണ്ടോ ചേട്ടാ?
ആ വന്നേ. നമ്മളിത് മാക്സിമം 49,900 രൂപ MRP 37,990 രൂപ ഇട്ടേക്കുന്നത്.
ആ
നമ്മളെന്തായാലും ഒരു 1000 രൂപ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാം. മാക്സിമം കുറച്ചാണ് പറഞ്ഞേക്കുന്നത്.
എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകരെ, ഒരു ഷെയറിന് 1000 രൂപ കുറവാണ്. നിസ്സാര വണ്ടിക്കൂലികൾ ലാഭിച്ചൂടെ? അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സമ്മാനങ്ങളൊക്കെ വേറെ ഉണ്ട്. അത് ഞാൻ ആദ്യം ഒരു സമ്മാനം പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം. വലിയ ഓഫറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ടേ ദിവാങ്കോട്ടുകളുടെ ഒരു കലവറയാണ്. ദാണ്ടേ 5900 രൂപ മുതൽ ദാണ്ട് ഉള്ള ദിവാങ്കോട്ടുകളാണ്. തേക്കിൻ്റെ ദിവാങ്കോട്ടുകൾ, ഒരു രക്ഷയില്ലാത്ത ദിവാങ്കോട്ടുകൾ, ദാണ്ടെ പല സൈസിലുള്ള ദിവാങ്കോട്ടുകൾ. ചേട്ടോ ചേട്ടോ, ഇവിടെ ദിവാങ്കോട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണല്ലോ.
ആ പറഞ്ഞോ.
ഫുള്ള് ഒരു ഫ്ലോർ മൊത്തം കവർ ചെയ്ത് അടുക്കി വെച്ചിരിക്കുകയാണല്ലേ.
ഇതൊക്കെ 5900 തൊട്ട് തുടങ്ങുന്നത് ദിവാൻകുട്ടികളാണ്.
5900 മുതൽ പല സൈസുണ്ട്.
5900 തൊട്ട് 5900 പല സൈസിൽ 5900-ൻ്റെ ഉണ്ട്, 7500-ൻ്റെ ഉണ്ട്, ഒരു 9 രൂപയുടെ ഉണ്ട്.
ആ ഓ ഓ
9 രൂപയുടെ ഒക്കെ ഒരു 3 അടി ദിവാൻകോട്ട ഫുൾ തേക്കിൻ്റെ താണ്ടല്ലേ അടക്കുന്നില്ലേ, 9 ഫുൾ തേക്കിൻ്റെ ദിവാൻകോട്ട.
ഭയങ്കര ദിവാങ്കോട്ടാ അല്ലേ? ആ ഫുൾ തേക്കാണ്.
അതേമാതിരി ആണ്ടോ ആർച്ച് പണികളും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്.
ആ ആ നല്ല വെയിറ്റും ഉണ്ട്.
അതല്ല ഫുൾ തേക്കിൻ്റെ
ഫുൾ തേക്ക് അടിപൊളിയാണ് കേട്ടാ. അപ്പോൾ ദിവാങ്കോട്ടുകളുണ്ട് 5900 രൂപ മുതൽ ദിവാങ്കോട്ടുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ശേഖരമാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം ഇപ്പോൾ ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുമായി ബന്ധപ്പെട്ട്
നമുക്കൊരു 5 വർഷം ഫോമിന് ഗ്യാരണ്ടി കൊടുക്കാം.
5 വർഷം.
5 വർഷം ഫോമിന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, ആ
എന്ത് വന്നാലും നമ്മളത് ഒരു പൈസയിൽ നമ്മൾ പണിഞ്ഞു കൊടുക്കും.
പണി കൊടുക്കും,
നമുക്കത് പണിയാൻ പറ്റിയില്ലെങ്കിൽ എടുത്തിട്ട് പുതിയ ദിവാൻ കോട്ട് കൊടുത്തിരിക്കും.
കൊടുക്കും. അതാണ് എസ് എസിൻ്റെ ഉറപ്പ് കേട്ടോ.
അതാണ്.
ഇവിടെ മൊത്തം ഫോം സെറ്റുകളാണ്, അടിപൊളി ഫോം സെറ്റുകളാണ്. ഇതെല്ലാം ഭയങ്കര വിലക്കുറവിലാണ്, ഒരു രക്ഷയില്ലാത്ത വിലക്കുറവിലാണ് കൊടുക്കുന്നത്. നമുക്ക് പുള്ളിക്കാരനെ വിളിച്ചിട്ട് ചോദിക്കാം. ചേട്ടോ, എന്തായാലും ഫോം സെറ്റിക്കകത്ത് ഇരുന്നാൽ അങ്ങ് ഇരുന്ന് പോകും, ഉറങ്ങിപ്പോകും കേട്ടോ, അത്ര സുഖമാണ്.
ആ
ചേട്ടാ, ഇതൊക്കെ വലിയ ഓഫറാണോ?
ഇതെല്ലാം ഫുൾ ഡിക്ലൈനർ സെറ്റുകളാണ്.
ആ
ഇതൊക്കെ 52ആണ് MRP.
ആ ആ
15 വർഷം ഫുൾ ഗ്യാരണ്ടി. എന്ത് വന്നാലും നമ്മുടെ അടുത്ത് ശരിയായി കൊടുക്കുന്നതായിരിക്കും.
ആ
ഇത് നമുക്ക് ലാസ്റ്റ് നമുക്കൊരു 28 രൂപയ്ക്ക് കൊടുക്കാം.
അയ്യോ, പകുതി വിലയ്ക്കോ?
പകുതി വില 28.
ഫോം സെറ്റുകളൊക്കെ പകുതി വിലയ്ക്കാണ് കേട്ടോ.
ഇതിൻ്റെ ഇച്ചിരി വലിയ ഡിക്ലൈനർ സെറ്റ് ഇതാ നടക്കുന്നത്.
ആ
ഇതെന്ന് പറഞ്ഞാൽ 62ആണ് MRP. നമുക്ക് ലാസ്റ്റ് നമുക്കൊരു 39 രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ 39 രൂപ കൊടുക്കാം. അടിപൊളി സെറ്റ്.
39 രൂപയ്ക്ക്.
ആ ആ ആ ആ
ഇതാ കിടക്കുന്നത് വേറൊരു മോഡൽ, അതിന് ഇച്ചിരി ഇച്ചിരി വലിയ സെറ്റാണിത്. ഇത് 44 MRP.
ആ 24 രൂപ കൊടുത്തേക്കാം.
നമുക്കിതൊരു 24 രൂപ കൊടുത്തേക്കാം. ഇത് നമുക്കൊരു 17,500-ന് കൊടുക്കാം.
17,500.
അതാ ഇത് 24, അതിൻ്റെ വേറൊരു കളർ, 44-ൻ്റെ വേറൊരു കളർ ഇതാ കിടക്കുന്നത്.
24. ഓ ഓ ഓ ഓ
ഇതാ ഡെക്കറേഷൻ സെറ്റാണ് 28 രൂപ.
28 രൂപ. ആ അടിപൊളി.
ഡെക്കറേഷൻ സെറ്റ് അതിൻ്റെ കൊച്ചൊരു മോഡലാണ്, അതിൻ്റെ വേറൊരു മോഡലാണ്.
ആ
ആണ്ടേ 39 MRP. നമുക്കൊരു 19,900-ന് കൊടുക്കാം.
19,900 കൊടുക്കാം.
19,900-ന് കൊടുക്കാം.
അടിപൊളി. ആ 24.
ഇതാ കിടക്കുന്നത് 24. ഇതാണ്ട് അതിൻ്റെ വേറൊരു ക്വാളിറ്റി കൂടി സെറ്റാണ്. ആണ്ടേ ഇതെന്ന് പറഞ്ഞാൽ 52 MRP.
ആ ആ ആ
നമുക്കൊരു 25,500-ന് കൊടുക്കാം.
25,500 കൊടുക്കാം. അടിപൊളി.
ഇതാ കിടക്കുന്നത് 17,500.
ആ 17,500.
ആണ്ടേ 17,500.
ഓ
ഇങ്ങനെ ഒരുപാട് മോഡൽ കിടപ്പുണ്ട്. ഇതാണ്ടേ 29,900 സ്റ്റോൺ വെച്ച മോഡൽ 29,900.
ആ 29,900. അടിപൊളി. ഭയങ്കര ലക്ഷറി സെറ്റാണല്ലോ അത്.
ആ ഇതാ കിടക്കുന്നത് ദിവാൻ കോട്ട് മോഡൽ സെറ്റ്.
29,900. ആ
നമുക്കിത് 52 ലാസ്റ്റ് ഓഫർ ഇട്ട് നമുക്കൊരു 26 രൂപ കൊടുത്തേക്കാം. അത് ഫുൾ റെക്സിൻ്റെ സെറ്റ്.
26 രൂപ കൊടുത്തേക്കാം. അടിപൊളി. ഇത് നല്ല അടിപൊളി സെറ്റാണല്ലോ ഇത്. നല്ല രസമുണ്ടല്ലോ, അടിപൊളി.
ഇതെന്ന് പറഞ്ഞാൽ ഫുൾ ഒരു ലെതർ ക്വാളിറ്റിയാണിത്.
ഇതെന്താ അത് കേട്ടാ? അടിപൊളി. ആ
ഇതെന്ന് പറഞ്ഞാൽ 1.7 MRP, 89 ഇട്ടേ.
ഓ
നമുക്കൊരു 65-ന് കൊടുക്കാം.
65-ന് കൊടുക്കാം. ഓ അടിപൊളി ഓഫർ. പകുതി വിലയ്ക്ക് കൊടുക്കാം കേട്ടോ. സെറ്റുകളൊക്കെ പകുതി വിലയ്ക്ക്, ഫോം സെറ്റുകൾ
ഇതൊക്കെയാണ് വെറും 28 രൂപ ഉള്ളു നടക്കുന്നത്. അതാണ്ട് ഇതൊക്കെ വെറും 28 രൂപ ഉള്ളു, 28,000 രൂപ ഉള്ളു നടക്കുന്നത്.
28 രൂപയ്ക്ക്. ഒന്ന് കാണിക്കണം മോനെ. 28 രൂപയ്ക്ക്. 28,000 രൂപ കേട്ടോ. അടിപൊളി.
നമുക്ക് അതിൻ്റെ ചാടി ഇരുന്നാൽ തന്നെ നോക്കുമ്പോൾ സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ അറിയാം.
നോക്കട്ടെ, അടിപൊളി അടിപൊളി. ആഹാ അടി, നല്ല നല്ല സ്പ്രിങ് ആക്ഷനാ നല്ല. അപ്പൊ ചേട്ടാ വിളിക്കാം. ചേട്ടോ നമസ്കാരം ചേട്ടാ.
ആ ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഉണ്ട് ചേട്ടാ. ഈ അലമാരകളുടെ വലിയൊരു വിശാലമായ ശേഖരമാണ് ഇവിടെ ഉള്ളത്.
ഒരുപാടല്ല, ഒരുപാടായിരിക്കുന്നത്
നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങൾക്കാണെങ്കിൽ എന്തുണ്ടെങ്കിലും അലമാരില്ലെങ്കിൽ അവർക്ക് അവർ മുഖം വീർപ്പിച്ചോണ്ടിരിക്കും.
ഉറപ്പായിട്ട്.
ആ അപ്പൊ അവർക്ക് അലമാരകൾ വേണം. അപ്പൊ ഈ അലമാര റേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
നമുക്കൊരു 2 ഡോറൊക്കെ വരുമ്പോൾ നമുക്കൊരു 7,000 തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ ഒരു 7,000 ഉള്ളൂ.
7,000 രൂപ വരും.
അതാണ്ട് ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു 11 രൂപ വരുന്നുണ്ട് 3 ഡോറ്.
ആ ആ
ഇതിൻ്റെ തന്നെ ഒരു 9,750 ഇതായിരിക്കുന്നത്.
ആ ആ ആ ആ
ഇതൊക്കെ ഒരു 9,750 ഉള്ളൂ. 3 ഡോറ് 9,750. ആ 4 ഡോർ വരുമ്പോൾ നമുക്കൊരു 16,500-ന് കൊടുക്കാം. 4 ഡോറ് 16,500.
16,500 4 ഡ്രോപ്പ്. ആ
അതാണ് 9,750 3 ഡോറ്.
ആ
ഇഷ്ടം പോലെ മോഡൽ ഇരിപ്പുണ്ട്. അതാണ്ട് 7,000-ൻ്റെ ഇതാ വേറൊരു മോഡൽ ഇരിക്കുന്നു 7,000.
ആ
അതാണ്ട് 7,000. സ്റ്റീൽ അലമാരയൊക്കെ എന്ന് പറഞ്ഞാൽ 6,500 ഉള്ളൂ. സ്റ്റീൽ അലമാരയൊക്കെ 6,500. ഇഷ്ടം പോലെ മോഡലിലായിരിക്കും അലമാരകൾ.
പ്രിയമുള്ള പ്രേക്ഷകരെ, അലമാരകളുടെ അടിപൊളി ഓഫറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഫർണിച്ചർ ഷോപ്പ് എന്തായാലും ഒന്ന് സന്ദർശിച്ചിരിക്കണം. എന്തായാലും ക്രിസ്മസ് ന്യൂ ഇയറിനൊക്കെ ആൾക്കാർ ഫർണിച്ചർ വാങ്ങിക്കാതിരിക്കുന്ന ആളുകളായിരിക്കും. എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾ ഇവിടെ കൂടെ ഒന്ന് കണ്ട് സന്ദർശിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഫർണിച്ചർ പർച്ചേസ് ചെയ്യാവൂ. ഇല്ലെങ്കിൽ വലിയ നഷ്ടം വരും കേട്ടാ. <laughs> ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് TV stand സെക്ഷനിലാണ്. അടിപൊളി മനോഹരമായ TV സ്റ്റാൻഡുകൾ കണ്ടില്ലേ? ലൈറ്റിംഗ് സെറ്റിങ്സ് ഒക്കെ ഉള്ള LED LCD ടിവികളൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി മനോഹരമായ TV സ്റ്റാൻഡാണ്. ചേട്ടാ ആ ചേട്ടാ, ഈ TV stand വിലയൊക്കെ പറഞ്ഞുതരാമോ?
ആ ഇതിൻ്റെ MRP എന്ന് പറഞ്ഞാൽ 38 ഇപ്പം നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഓഫർ ഇട്ടേക്കുന്നത് നമ്മളിതൊരു 25,500-ന് കൊടുക്കാം.
ആ 25,500.
നമുക്കൊരു 65 ഇഞ്ച് TV വരെ വെക്കാം.
അത്ര വലിയ TV വയ്ക്കാം.
ആ വെക്കാം.
ഓക്കെ.
ഇതാകുമ്പോൾ ഒരു 6 അടി നീളം വരുന്നുണ്ട്, 6.25 അടി പൊക്കം വരുന്നുണ്ട്.
ഓ ഓ ഓ
നമുക്കിതല്ലെങ്കിൽ നമ്മളെ മോഡലിനനുസരിച്ച് പണിയണേ വീട്ടിൻ്റെ അളവെടുത്ത് നമ്മളതിൻ്റെ മോഡൽ അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ഓ അങ്ങനെ ചെയ്ത് കൊടുക്കും.
അങ്ങനെ ചെയ്തു കൊടുക്കും.
അടിപൊളി.
അതാണ്ടേ മനോഹരമായ ടിവി സ്റ്റാൻഡ് കണ്ടില്ലേ? അതാണ്ടേ ഏതൊക്കെ മോഡലുള്ള ടിവി സ്റ്റാൻഡിലിരിക്കുന്നത് കണ്ടില്ലേ?
ഇതൊക്കെ 25,500 ഉള്ളൂ. 25,500. ഇത് വരുമ്പോൾ 24.
25,500.
അത് വരുമ്പോൾ 9,900 ഉള്ളൂ.
24.
കണ്ടേ, 55 ഇഞ്ച് വരും 9,900 ഉള്ളൂ.
ഇത് 55 ഇഞ്ചിൻ്റെ 9,900.
9,900. ഇതൊക്കെ ഒരുപാട് കളറുണ്ട്. ഇതാണ് അതിന്റെ വേറെ കളർ 9,900.
ഓ,
കണ്ടേ, ഇത് വരുമ്പോൾ നമുക്കൊരു 16,500.
16,500.
കണ്ട് ഇത് വരുമ്പോൾ ഒരു 16. കണ്ട് ഇത് വരുമ്പോൾ താണ്ടേ വേറെ ആണ്ട് ഒരു പുതിയ മോഡലായിട്ട് വരുന്നുണ്ട്. താണ്ടേ ഇത് വരുമ്പോൾ 26,500.
ആ ഹാ.
താണ്ട് ഇത് വരുമ്പോൾ നമുക്ക് ഒരു 6,500-ന് കൊടുക്കാം.
ഓ ഓ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മളിങ്ങോട്ട് കയറുമ്പോൾ തന്നെ ആദ്യം വെച്ചിരിക്കുന്ന ഒരു ഇലക്ട്രോണിക്സിൻ്റെ ഓഫറാണ്. അതാണ്ടേ 43 ഇഞ്ച് LED TV ആണ്. അതിൻ്റെ കൂടെ ഒരു സൈഡ് സൗണ്ട് ബാർ ഫ്രീ ആണ്. അതാണ്ട് വില 23,999 അതല്ലേ?
അതെ, 23,999, 43 inch smart Android TV, അതിൻ്റെ കൂടെ ഒരു സൗണ്ട് ബാറും നമ്മൾ കോംബോ ഓഫറായിട്ട് കൊടുക്കുക.
ആ, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്.
അതെ, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്, കോംബോ ഓഫറാണ്. അത് TV smart Android TV ആണ് വരുന്നത്.
ആ,
അതേപോലെ സൗണ്ട് ബാർ എന്ന് പറയുമ്പോൾ 120 വാട്ട്സ് സൗണ്ട് ബാർ ആണ് വരുന്നത്. അതിനകത്ത് നമുക്ക് USB connect ചെയ്യാൻ പറ്റും, പിന്നെ FM ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, എല്ലാ ഓപ്ഷൻസും ഉള്ള മോഡലാണ് വരുന്നത്. 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി ഉണ്ട്. പിന്നെ കൊട്ടാരക്കര
പിന്നെ അതേപോലെ നമുക്ക് 32 ഇഞ്ച് TV starting model വരുന്നത് നമുക്ക് 6,999 32 ഇഞ്ച് TV start ചെയ്യുന്നുണ്ട്, 1 ഇയർ വാറണ്ടി.
ആ ആ ആ ഉം
അതിന് തന്നെ സ്മാർട്ട് TV വരുന്നുണ്ട് 8,999 താണ്ടിരിക്കുന്നു, 8,999.
ഉം ഉം
സ്മാർട്ട് ആൻഡ്രോയിഡ് TV ഇരിപ്പുണ്ട്, അതാകുമ്പോൾ 8,999 വരുന്നുള്ളൂ.
ഉം ഉം
അതേ വേറെ ബ്രാൻഡ് 27,900 TV ഒക്കെ നമ്മൾ 50% ഓഫറിലാണ് 14,900-നാണ് കൊടുക്കുന്നത്.
ഉം ഉം
അതേപോലെ 43 inch smart TV Android TV 16,900 start ചെയ്യുന്നുണ്ട്.
ഉം.
അതേപോലെ 40 ഇഞ്ച് LED TV വെറും 14,900 വരുന്നു. 40 ഇഞ്ച് LED TV ഇതെല്ലാം 1 ഇയർ വാറണ്ടി ഉള്ള ടിവികളാണ്, എല്ലാം വാറണ്ടി ഉള്ള പ്രോഡക്റ്റുകളാണ് വരുന്നത്. സ്മാർട്ട് ടിവിക്കൊക്കെ ആൻഡ്രോയിഡ് TV ഉണ്ട്, നോർമൽ ടിവികളുണ്ട്, എല്ലാ ടൈപ്പ് ടിവികളും നമ്മുടെ അവൈലബിൾ ആണ്.
അപ്പോൾ ടിവികൾക്ക് LED LCD ടിവികൾ വലിയ രീതിയിലുള്ള ഓഫറാണ് ഇവിടെ കൊടുക്കുന്നത്. ചേട്ടാ, ഈ kottarakkara varthakal വീഡിയോ ഷെയർ ചെയ്തവർക്ക് എന്തെങ്കിലുമൊക്കെ ഓഫർ വേറെ കൊടുക്കുമല്ലോ, അത് മുതലാളിയുടെ ഭാഗത്ത് ഉണ്ടാവുമല്ലോ.
അത് തീർച്ചയായിട്ടും അത് നമ്മൾ കൊടുക്കും. അത് തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ ചെയ്തു തരാം.
ആ
kottarakkara varthakal ഷെയർ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മൾ എന്തായാലും ഗിഫ്റ്റ് ഉണ്ടാവും, ഷുവറായിട്ടുണ്ടാവും.
ആ ആ MD പറയും കേട്ടോ.
അതെന്താണെന്നുള്ളത് MD പറയും. ഓക്കെ, തീർച്ചയായിട്ടും അത് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കാം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ നിങ്ങളത് ഈ ആദ്യം മുതലേ ഈ കിടന്ന് പറഞ്ഞത്, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് പറഞ്ഞ കാര്യം ഇതാണ്. കാര്യം നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇലക്ട്രോണിക് സാധനം വാങ്ങിച്ചാലും ഫർണിച്ചർ സാധനം വാങ്ങിച്ചാലും വലിയ ഓഫർ കിട്ടും. അതോടൊപ്പം തന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്തവർക്ക് പ്രത്യേക സമ്മാനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മുതലേ നമ്മളെ പ്രേക്ഷകർക്ക് അടുത്ത് പറയുന്നത് കേട്ടോ. കണ്ടു.
ഇതാണ് നമ്മൾ single door fridge starting model വരുന്നത്. Starting model single door fridge വരുമ്പോൾ 165 ലിറ്റർ കപ്പാസിറ്റി ഫ്രിഡ്ജ് നമുക്ക് ഓഫറിലാണ് ഇതിന്റെ 11,900 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സിംഗിൾ ഡോർ. ആ 11,900 പറഞ്ഞാൽ സിംഗിൾ ഡോർ ഏതാണ്ട് നമുക്ക് സിംഗിൾ ഡോർ ഏതാണ്ട് 13,900, 14,900 അങ്ങനെ ഓരോ മോഡലിനും ഓരോ ഫീച്ചേഴ്സ് അനുസരിച്ച് വില കൂടി ഏതാണ്ട് 25,000 വരെയുള്ള സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഡബിൾ ഡോർ ഫ്രിഡ്ജ് വരുമ്പോഴത്തേക്കും നമുക്ക് തയ്യിരിക്കുന്ന model double door starting model വരുമ്പോഴത്തേക്കും നമുക്ക് ഏതാണ്ട് ഓഫർ കഴിഞ്ഞിട്ട് 21,990 സ്റ്റാർട്ട് ചെയ്യുന്ന മോഡലുണ്ട്. ഡബിൾ ഡോർ 21,990 double door fridge start ചെയ്യുന്നുണ്ട്. അത് 235 ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഫ്രിഡ്ജാണ്. 10 വർഷം compressor warranty, 1 year full warranty വരുന്ന ഫ്രിഡ്ജാണ് വരുന്നത്. അത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫറിലാണ് 21,900 ഉള്ളൂ വില വരുന്നത്. 1999 സ്റ്റാർട്ട് ചെയ്യുന്ന മിക്സി നമുക്ക് അവൈലബിൾ ആണ്. 1999-ന്റെ ഉണ്ട്, 2000-നുണ്ട്, 2500-നുണ്ട്, 3000, 3500, 17,000 രൂപയുള്ള മിക്സി നമുക്ക് അവൈലബിൾ ആണ്. അല്ല മിക്സി ബ്രാൻഡുകൾ പ്രീതിയുണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, വിഡിയോ ഉണ്ട്, വീഗാർഡ് ഉണ്ട്, ബജാജ് ഉണ്ട്, പിജിയോൺ ഉണ്ട്, ഉഷയുണ്ട്, അങ്ങനെ എല്ലാം ഗ്രീൻ ഷെഫ് ഉണ്ട്. അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമ്മൾ മിക്സിയിൽ ചെയ്യുന്നുണ്ട്.
എല്ലാ പ്രിയ കസ്റ്റമർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈ സ്ഥാപനത്തിൻ്റെ സ്റ്റാഫുകളുടെയും ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
പ്രിയമുള്ള പ്രേക്ഷകരെ, താണ്ട ഈ വരാൻ പോകുന്ന ക്രിസ്മസ് ന്യൂ ഇയറിന് ലാഭകരമായി ഫർണിച്ചറുകളും ഇലക്ട്രോണിക്സുകളും പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥാപനമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തന്നത്, SS furniture and electronics. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് കാണുക. പ്രത്യേക സമ്മാനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. Okay, thank.